പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം തുടങ്ങി മുടങ്ങാതെ നമുക്കെല്ലാം ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നുണ്ട്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്തിച്ചേരുകയാണ്. ഇപ്പോൾ ഇതാ ഒരു ഫെബ്രുവരി മാസത്തെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ കൈകളിൽ വിതരണം ആരംഭിക്കും. മാർച്ച് ആറിനുള്ളിൽ തീരും. കുടിശ്ശിക തുക നാലായിരത്തി എണ്ണൂറ് ഉണ്ടെങ്കിൽ അത് ഘട്ടം ഘട്ടമായിട്ട് സർക്കാർ കൊടുത്തു തീർക്കുമെന്ന് ധനകാര്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അതത് രേഖകൾ സമർപ്പിക്കണം. ക്ഷേമ പെൻഷൻ ഇനി പുതിയ പട്ടികയിൽ മാത്രമാണ്, അർഹത ഉള്ളവർക്ക് മാത്രമാണ് ഇനി ക്ഷേമ പെൻഷൻ ലഭിക്കുള്ളൂ. അർഹതയില്ലാത്ത ആർക്കും ക്ഷേമ പെൻഷൻ ലഭിക്കില്ല. സർക്കാർ പറയുന്ന സർട്ടിഫിക്കറ്റ് അതാത് സമയത്ത് സമർപ്പിക്കുക എല്ലാവരും. പിന്നെ എല്ലാവരുടെയും ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇനി വീഡിയോയിൽ അന്വേഷണം ഒക്കെ വരാൻ പോവുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, ഒന്ന് അറിയിക്കുക. ഈ വീഡിയോ കാണാതെ ആരും പോകരുത്. ഫെബ്രുവരി മാസത്തെ വിതരണം ഈ ആറാം തീയതിക്ക് മാർച്ച് ആറിനുള്ളിൽ പൂർത്തിയാകും. ഇനി മാർച്ചിൽ ചിലപ്പോൾ രണ്ട് ഗഡുക്കൾ, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരാൻ സാധ്യതയുണ്ട്. അപ്പം എന്തായാലും കാത്തിരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക. ഞാനിടുന്ന ഒരു വീഡിയോ നിങ്ങൾ തേടി തേടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ നിങ്ങളെ എന്നോട് ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.